ചിലപ്പോഴൊക്കെ നമ്മുടെ വെളിച്ചം കെട്ടുപോകുമ്പോൾ മറ്റാരെങ്കിലും അത് തെളിച്ചു തരും. നമുക്കുള്ളിലെ തിരി തെളിയിച്ചവരെ തീരാത്ത ഗ്രാറ്റിറ്റ്യൂഡോടെ നാം ഓരോരുത്തരും സ്മരിക്കണം. നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ മറ്റുള്ള മനുഷ്യരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണയോ സഹായമോ നിർദ്ദേശങ്ങളോ സ്വീകരിച്ചിട്ടുള്ളവരാണ്, അല്ലേ? മാജിക് പ്രാക്ടീസ് 12-ാം ദിവസം വ്യത്യസ്തത സൃഷ്ടിച്ച മാജിക് പീപ്പിളിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റുന്ന വിധത്തിൽ ചിലർ നമുക്ക് പ്രോത്സാഹനമോ മാർഗനിർദ്ദേശമോ നൽകുകയോ അതുമല്ലെങ്കിൽ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് ആയിരിക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിയ, നമ്മളെ സ്പർശിച്ച മനുഷ്യരെ മറന്നു പോകാനുള്ള ഒരു പ്രവണതയും മനുഷ്യർക്കുണ്ട്. ചില മനുഷ്യർ നമ്മളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം കാലമേറെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുക. ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോഴും നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ മാന്ത്രികമായി നിങ്ങൾക്ക് ദിശാമാറ്റം ഉണ്ടാക്കിയതിൽ ആ വ്യക്തി വഹിച്ച സുപ്രധാന പങ്ക് മനസ്സിലാക്കണം. ആ വ്യക്തി ഒരുപക്ഷെ അധ്യാപകനോ നമ്മുടെ കോച്ചോ അല്ലെങ്കിൽ അങ്കിളോ ആന്റിയോ മുത്തശ്ശനോ മുത്തശ്ശിയോ സഹോദരനോ സഹോദരിയോ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബാംഗമോ ആകാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണക്കാരായവരാവാം. നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒന്ന് ഓർക്കാനുള്ള സമയമാണ് ഇനി വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും അധികം സ്വാധീനം ചെലുത്തിയ മാന്ത്രിക മനുഷ്യരെ പറ്റി നിങ്ങൾക്ക് ഓർത്തു നോക്കാം. പകൽ സമയത്ത് തനിച്ചിരിക്കാൻ പറ്റിയ സ്ഥലത്ത് കുറച്ച് സമയം ഇരുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയ 3 സാധാരണ മനുഷ്യരെ പറ്റി ചിന്തിക്കുക. ഇപ്പോൾ അവർ 3 പേരുണ്ടെങ്കിൽ ഓരോരുത്തരെയായി എടുക്കുക. അവർ അവിടെ ഉണ്ടെന്ന പോലെ ഉച്ചത്തിൽ ഓരോരുത്തരോടും സംസാരിക്കാൻ തുടങ്ങുക. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരോട് നന്ദിയുള്ളവരായിരിക്കുന്നതെന്ന് അവരോട് കാരണങ്ങൾ പറയുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തി എന്നും പറയുക. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. സാറ, എൻ്റെ ഹൃദയത്തിൻ്റെ ഇഷ്ടം പിന്തുടരുന്നതിന് നീ എന്നെ അന്ന് പ്രോത്സാഹിപ്പിച്ചതിന് നിന്നോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഞാൻ ആകെ മനസ്സിടറി ആശങ്കപ്പെട്ടു നിന്ന സമയത്ത് നിന്റെ വാക്കുകൾ എന്നെ സ്പർശിച്ചു. അതെന്നെ നിരാശയിൽ നിന്ന് ഉയർത്തി. നീ പറഞ്ഞതുപോലെ എൻ്റെ സ്വപ്നം പിന്തുടരാനുള്ള ധൈര്യം എനിക്ക് ലഭിച്ചു. എന്നെ ഇത്രയും അധികം സന്തോഷിക്കാൻ സഹായിച്ച നിന്നോട് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വ്യക്തികളെയും പേരെടുത്തു പറഞ്ഞ് നന്ദി പറയേണ്ടത്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ പറയേണ്ടത് സുപ്രധാനമാണ്. അതേക്കുറിച്ച് എത്ര പറഞ്ഞാലും അധികമാവില്ല. ഏറ്റവും ശക്തമായ പ്രവൃത്തിയായി ഇത് കണക്കാക്കപ്പെടുന്നു. ഉച്ചത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശനം നടത്താൻ നിങ്ങൾക്ക് നിർവാഹമില്ലെങ്കിൽ ഓരോരുത്തർക്കും കത്തുകൾ എഴുതുന്നത് പോലെ കൃതജ്ഞതാ സൂചകമായ വാക്കുകൾ സഹിതം നിങ്ങൾക്ക് അവരുടെ അഡ്രസ്സിലേക്ക് എഴുതുന്നത് പോലെ എഴുതാവുന്നതാണ്. ഈ പരിശീലനം പൂർത്തിയായി കഴിയുമ്പോൾ നിങ്ങളുടെ അനുഭവ രീതികൾ വലിയ വ്യത്യാസമുണ്ടാകും.
ഗ്രാറ്റിറ്റ്യൂഡിന്റെ ശക്തി പ്രവർത്തിക്കുന്നതിന്റെ തെളിവ് എന്താണെന്നാൽ ഇത് ആത്യന്തികമായി നിങ്ങളെ സന്തുഷ്ടനാക്കും എന്നതാണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടും എന്നതാണ്. ഇതൊന്നും മതിയാകാത്തതുപോലെ കൃതജ്ഞതാ പ്രകാശനത്തിന് ശേഷമുള്ള സന്തോഷവും കൂടുതൽ മനോഹരമായ കാര്യങ്ങളെ ആകർഷിക്കുന്നു. ഇത് നിങ്ങളെ കൂടുതൽ സന്തുഷ്ടനാക്കുന്നതാണ്. അതാണ് ജീവിതത്തിന്റെ മാന്ത്രികത. അതാണ് കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി. മാജിക് പ്രാക്ടീസ് 12-ാം ദിവസത്തിലെ പരിശീലനങ്ങളിലേക്ക് നോക്കാം. ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. വീണ്ടും പട്ടിക വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിലായി നന്ദി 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 എന്ന് പറയുക. എന്നിട്ട് ഓരോ അനുഗ്രഹത്തിനും നിങ്ങൾക്ക് കഴിയാവുന്ന പരമാവധി കൃതജ്ഞത ഉൾക്കൊള്ളുക. രണ്ടാമതായി, ഇന്ന് കുറച്ചു സമയം തനിച്ചിരിക്കാൻ പറ്റിയ നിശബ്ദമായ ഒരിടം കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്ന 3 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. മൂന്നാമതായി, ആ ലിസ്റ്റ് പ്രകാരം ഒരു സമയം ഒരാൾ എന്ന കണക്കിൽ എടുക്കുക. ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഓരോ വ്യക്തിയോടും നിങ്ങൾ എന്തുകൊണ്ട് അയാളോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുന്നു എന്ന് പറയുക. അതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ചുവെന്നും പറയുക. നാലാമതായി, ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മാജിക് സ്റ്റോൺ കയ്യിലെടുത്ത് ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മികച്ച കാര്യത്തിന് നന്ദി പറയുക. Universal blessings. Thank you.